ഏവർക്കും സ്നേഹ നമസ്കാരം. Travel with Sunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മളുടെ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മളെ എഴുതി അറിയിക്കുവാനും മറക്കാതെ ഇരിക്കണം. നമുക്കറിയാം, നമ്മൾ travel with Sunu പല സബ്ജക്റ്റുകളെക്കുറിച്ച് നിങ്ങളുമായിട്ട് സംസാരിക്കാറുണ്ട്. പല വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിനോടൊപ്പം നമ്മൾ കൂടുതലായിട്ടും Ayurveda സസ്യങ്ങളെക്കുറിച്ച് നമ്മുടെ വീടുകളിലൊക്കെയുള്ള നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ധാരാളമായിട്ട് കണ്ടുവരുന്ന ധാരാളം ചെടികളുണ്ട്, ഔഷധ സസ്യങ്ങളുണ്ട്. അവയൊന്നും പുതിയ ജനറേഷനുള്ള ആളുകൾക്ക് അതേ അവയെക്കുറിച്ചൊന്നും അറിയില്ല. അവ ദൈവം വരദാനമായിട്ട് നമുക്ക് നൽകിയിരിക്കുന്ന അത്തരത്തിലുള്ള സസ്യങ്ങളുടെ മേന്മകൾ എന്തൊക്കെയാണ്, അത് ഏതൊക്കെ അസുഖങ്ങൾക്കാണ് നമുക്ക് ഉപയോഗിക്കേണ്ടി വരുന്നത്, അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ, എന്തൊക്കെ ഗുണങ്ങളാണ് അതുകൊണ്ട് ലഭിക്കുന്നത് എന്നുള്ള രീതിയിൽ ഞാൻ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ Ayurveda സസ്യങ്ങളെക്കുറിച്ചുള്ള അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോ നമ്മൾ നൽകുവാറുണ്ട്. അപ്പോൾ മിക്കവാറുമുള്ള ഔഷധ സസ്യങ്ങളെ നമ്മൾ പ്രതിപാദിക്കുന്ന ഉള്ള ഔഷധ സസ്യങ്ങളെല്ലാം തന്നെ നമുക്ക് എന്താ പറയുക, സമൂലം ഉപയോഗിക്കാവുന്നതാണ്. സമൂലം എന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ എല്ലാ ഭാഗങ്ങളും, വേര്, പൂവ്, കായ, തണ്ട്, ഇല, കാണ്ഡങ്ങൾ എല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് ഈ സമൂലമായിട്ട് ഉപയോഗിക്കുക എന്നുള്ള ഔഷധ സസ്യങ്ങൾ. പക്ഷേ ചില സസ്യങ്ങൾ അങ്ങനെയല്ല, അത് സമൂലം ഉപയോഗിക്കാവുന്നതാണെങ്കിൽ തന്നെയാണെങ്കിലും അത് ചിലത് ചില Ayurveda ആചാര്യന്മാരെ കൊണ്ട് അല്ലെങ്കിൽ Ayurveda വൈദ്യന്മാർ അല്ലെങ്കിൽ ഡോ പരമ്പരാഗത വൈദ്യന്മാർ അല്ലെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷനോടുകൂടി മാത്രം ഉപ ഉപയോഗിക്കേണ്ടതായിട്ടുള്ള സസ്യങ്ങളുമുണ്ട്. ഞാനത് പൊതുവായിട്ടുള്ള ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുള്ളൂ. ഞാനിന്ന് നമ്മളുമായിട്ട് സംസാരിക്കുന്നത് ഒരു വിഷയം നമ്മുടെ കേശ സംരക്ഷണവുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ പറയും, നിങ്ങൾ കേശ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പറയുമ്പോൾ ചേട്ടാ ചേട്ടന് കഷണ്ടി തലേനാണല്ലോ, ചേട്ടൻ എന്നെ മുടിയില്ലേ, ചേട്ടൻ ഈ കേശ സംരക്ഷണത്തിൻ്റെ ഇത്ര വലിയ മേന്മകളൊക്കെ പറയുന്ന ആളാണെങ്കിൽ ആദ്യം ചേട്ടൻ ഉപയോഗിച്ചാൽ ചേട്ടൻ ആദ്യം കുറച്ച് മുടി വളർത്തു എന്ന് പറയുന്ന ആളുകൾ ഉണ്ട്. നമ്മൾ ഈ കേശ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഈ മുടി വളരുന്നതുമായിട്ട് ബന്ധപ്പെട്ട മോസ്റ്റ്ലി എല്ലാ പ്രോബ്ലംസും നമുക്കുണ്ടാകുന്നത് മിക്കവാറും ഒക്കെ പുരുഷന്മാർക്കുണ്ടാകുന്നത് എന്താണ്, ആകെ കഷണ്ടിയാണ് ഉണ്ടാകുന്നത്. അല്ലാത്ത തരത്തിലുള്ള ഒരു ഒരു സംഗതിയില്ല, മുടി പൊഴിച്ചില്ല, മുടി നീണ്ട ഇടതൂർന്ന ചന്തി വരെയുള്ള മുടിയൊന്നും പുരുഷന്മാർക്ക് ആവശ്യമില്ല. ആ പുരുഷന്മാർക്ക് വേണ്ടാത്ത ആ സംഗതി ആർക്കാണ് വേണ്ടത്? സ്ത്രീകൾക്കാണ് വേണ്ടത്. പിന്നെ ഈ മുടി പൊട്ടിപ്പോവുക, മുടി കണ്ടമാനം പൊഴിഞ്ഞു പോവുക എന്നുള്ള സംഗതികളൊക്കെ ഉണ്ട്. അതൊക്കെ എന്താണെന്ന് ചോദിച്ചാൽ അത് മിക്കവാറും സംഭവിക്കുന്നത് സ്ത്രീകൾക്കാണ്. അതുകൊണ്ടാണ് മോസ്റ്റ്ലി ഈ എന്താ പറയുക, കേശ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട ധാരാളം മരുന്നുകൾ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ആണ്, അല്ലെങ്കിൽ സ്ത്രീകളോട് ഉപയോഗി ഉപയോഗിക്കാനായിട്ട് പറയുന്നത്, അല്ലെങ്കിൽ കൂടുതലായിട്ട് അത് ഉപയോഗിച്ച് വരുന്നത് സ്ത്രീകളാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എടുത്ത് പറയും, ഞാൻ മുൻപും പറയുകയുണ്ടായി, ഞാൻ എൻ്റെ ഫാദർ ഗ്രാൻഡ് ഫാദർ ഫാദറൊക്കെ പക്ക കഷണ്ടിക്കാരന്മാരായിരുന്നു. അതുകൊണ്ട് നമ്മൾ എത്രമാത്രം തേച്ചാലും ചിലപ്പോൾ ഈ പരമ്പരാഗതമായിട്ടുള്ള ചില സംഗതികളുണ്ടല്ലോ, ഈ കഷണ്ടി എന്ന് പറയുന്ന സംഗതികളൊക്കെ, അതൊക്കെ നമ്മൾ എന്ത് ഔഷധങ്ങൾ ഉപയോഗിച്ചാലും ഒരു പരിധി വരെ പുരുഷന്മാർക്ക് ചിലപ്പോൾ അതിൻ്റെ മേന്മ ലഭിച്ചു എന്ന് വരികയില്ല. പക്ഷേ ഇത് സ്ത്രീകൾക്ക് അത് ബാധകമല്ല. സ്ത്രീകൾക്ക് എന്താണ്, എല്ലാ സ്ത്രീകൾക്കും ഏത് പുരുഷന്മാരുടെയും ആഗ്രഹമാണ് തങ്ങളുടെ ഭാര്യമാർ അല്ലെങ്കിൽ തങ്ങളുടെ മക്കൾ അല്ലെങ്കിൽ തങ്ങളുടെ സഹോദരിമാർ എല്ലാവർക്കും ഇടതൂർന്ന നല്ല പനങ്കുല പോലെയുള്ള നല്ല മുടി, നല്ല തിക്കായിട്ടുള്ള നല്ല ഉള്ളുള്ള നല്ല കറുത്തിരുണ്ട മുടി ലഭിക്കുക എന്നുള്ളത് അത് ഏതൊരു പുരുഷൻ്റെയും ആഗ്രഹമാണ്. ഇപ്പോൾ കൺവീനിയൻസ് അനുസരിച്ചിട്ട് ആൾക്കാർ മുടിയൊക്കെ ബോബ് ചെയ്ത് കട്ട് ചെയ്തൊക്കെ ഉണ്ട്. പക്ഷേ അത് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഇഷ്ട ഇഷ്ടാനുസരണം നമുക്ക് ആ മുടി അങ്ങനെ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ചുരുണ്ട മുടി ആൾക്കാർ സ്ട്രേറ്റ് ചെയ്യുന്നുണ്ട്, സ്ട്രേറ്റ് മുടി ആൾക്കാർ ചുരുട്ടിയൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷേ ഇത് ഏത് രീതിയിലേക്ക് ഡൈവേർട്ട് ചെയ്തെടുക്കണമെങ്കിലും എന്താണ് നമുക്ക് വേണ്ടത്? നമുക്ക് വേണ്ടത് മുടിയാണ് വേണ്ടത്. അപ്പോൾ കേശ സംരക്ഷണം എന്ന് പറയുന്നത് പെൺകുട്ടികൾക്ക് വളരെ എന്താ പറയുക വലിയൊരു ഘടകമാണ്. അപ്പോൾ എങ്ങനെ നന്നായിട്ട് തഴച്ച മുടി നന്നായിട്ട് വളർത്തിയെടുക്കാം. പിന്നെ മോസ്റ്റ്ലി ഈ പെൺകുട്ടികൾക്കൊക്കെ ഉണ്ടാകുന്ന മുടി ഇല്ലാത്ത ആൾക്കാർക്കുള്ള ഒരു മറ്റൊരു പ്രശ്നം എന്ന് വെച്ചാൽ മുടി പൊട്ടിപ്പോകുന്നു, മുടി പൊഴിഞ്ഞു പോകുന്നു, മുടിയിൽ ധാരാളം താരനുണ്ടാകുന്നു. അങ്ങനെയുള്ള ധാരാളം പ്രശ്നങ്ങൾ മിക്കവാറും ആളുകളൊക്കെ ഫേസ് ചെയ്യുന്ന സംഗതിയാണ്. അപ്പോൾ ഇതിന് നമ്മുടെ മാർക്കറ്റിൽ ധാരാളം ഇന്നത്തെ കാലത്ത് ധാരാളം കോസ്മെറ്റിക്കുകൾ അല്ലെങ്കിൽ ധാരാളം മരുന്നുകൾ ലഭ്യമാണ്. പക്ഷേ ഈ മരുന്നുകളൊക്കെ നമ്മൾ കേശ സംരക്ഷണത്തിനൊക്കെ ഉപയോഗിക്കുന്ന എത്ര നല്ല മരുന്നുകളാണ് എന്ന് പറഞ്ഞാൽ തന്നെയും അതിനകത്തൊക്കെ ധാരാളം സൈഡ് എഫക്റ്റുകളുണ്ട്. അതൊക്കെ എന്ന് വെച്ചാൽ ഇതൊക്കെ നമ്മൾ ഈ എന്താ പറയുക ലേപനങ്ങളുടെ രൂപത്തിലേക്കോ അല്ലെങ്കിൽ ഓരോ ക്രീമുകളുടെ രൂപത്തിലേക്കോ അങ്ങനെയൊക്കെ നമുക്ക് ജെല്ലിൻ്റെ രൂപത്തിലേക്കൊക്കെ നമ്മളിലേക്ക് എത്തുന്നത് അത് എന്തെങ്കിലും ഒരു സംഗതി പച്ചമരുന്ന് പറിച്ച് അരച്ച് കുപ്പിക്കകത്താക്കി കൊണ്ട് തരികയില്ല. അതിനകത്ത് ധാരാളം കെമിക്കൽസുകൾ ആഡ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് ലഭ്യമാക്കുന്നത്, നമുക്ക് ലഭിക്കുന്നത് ഈ ലേപനങ്ങളൊക്കെ. അതൊക്കെ നമ്മുടെ മുടിയെ വളർത്തുവാനോ അല്ലെങ്കിൽ കുറച്ച് സമയത്തേക്കൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട് എങ്കിൽ തന്നെയാണ് പിന്നീട് അതിനോട് ചില പാർശ്വഫലങ്ങളുണ്ടാവുകയും അത് നമുക്ക് ഗുണത്തേക്കാൾ കൂടുതലായിട്ട് ദോഷം സംഭവിക്കാൻ ഇടയാകുന്നതും ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രകൃതിജന്യമായിട്ടുള്ള പ്രകൃതിയിൽ നിന്ന് ഡയറക്റ്റായിട്ട് നമുക്ക് ഒരു പൈസ പോലും മുടക്കാതെ നമുക്ക് ഉപയോഗിക്കാവുന്ന ധാരാളം സസ്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ ചെമ്പരത്തി താളിയൊക്കെ പണ്ട് കാലത്തൊക്കെ ഈ ഈ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുതൽ ഉപയോഗിച്ച സംഗതിയാണ് ചെമ്പരത്തി ഇല എന്ന് വെച്ചാൽ ഏറ്റവും ബെസ്റ്റ് മെഡിസിനാണ്, നല്ല കേശ സംരക്ഷണത്തിന് ഏറ്റവും ഉദാഹ ഏറ്റവും ഉദാത്തമായ മരുന്നാണ്. പക്ഷേങ്കിൽ അത് പിന്നെ എല്ലാവർക്കും അതിൻ്റെ അത് ചില ചില സംഗതികൾ അതിനകത്ത് ലഭ്യമല്ലാതിരിക്കുന്നതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും എങ്ങനെയാണ് മുടി നന്നായിട്ട് കൊണ്ടുപോകാം, എങ്ങനെയാണ് മുടി തഴച്ച് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുന്നത് എന്നുള്ള ഒരു ഒരു പച്ചമരുന്നിനെ കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ പാടത്തും പറമ്പിലും കയ്യാലയിലും മര മരത്തിലൊക്കെ ചുറ്റിപ്പറ്റി വളരുന്ന ധാരാളമായിട്ട് നാട്ടിൻപുറത്ത് കാണുന്ന പാഠ എന്ന സംസ്കൃത വാക്കിൽ അറിയപ്പെടുന്ന paadathaali അല്ലെങ്കിൽ പാടക്കിഴങ്ങ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു ചെറിയൊരു വള്ളിച്ചെടിയാണ് ഈ paadathaali അല്ലെങ്കിൽ പാടക്കിഴങ്ങ് ഒക്കെ എന്നറിയപ്പെടുന്ന ഈ വള്ളിച്ചെടി. ഇതിങ്ങനെയാണ് ഇതിൻ്റെ വള്ളി ഇരിക്കുന്നത്. ഇതിൻ്റെ ഇല കണ്ടില്ലേ, ഇത് ഇല ഇങ്ങനെയാണ് ഇരിക്കുന്നത്, ഇങ്ങനെ വള്ളിയായിട്ട് ഇങ്ങനെ ഞാനിപ്പോൾ പറിച്ചുകൊണ്ട് വന്നത് ഇവിടെ പറമ്പിലുണ്ട്, ഞാനിതിങ്ങനെ പറിച്ചുകൊണ്ട് വന്നതാണ്. ഇതാ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഇല കണ്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഇതിന് ഇച്ചിരി ഞോളപ്പ് പോലെയുണ്ട്, ഒരു പശിമയുള്ളതാണിത്. ഇതിൻ്റെ ഇല പിന്നെ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ ഇതിന് ചെറിയൊരു പശിമ പോലെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇങ്ങനെ വള്ളിയായിട്ട് ഇങ്ങനെ പടർന്നിങ്ങനെ കണ്ടോ, വള്ളിയായിട്ട് ഇങ്ങനെ പടർന്ന് പടർന്ന് കയറുന്ന നിങ്ങളൊക്കെ കണ്ടിരിക്കും. ഒരു ചെറിയ ഒരു ഇങ്ങനെ ഒരു എന്താ പറയുക ഏകദേശം ത്രികോണ ഷേപ്പിലുള്ള ടൈപ്പുള്ള ഒരു സാധാരണ ഒരു നാട്ടിൻപുറത്തൊക്കെ കാണുന്ന ഒരു സസ്യമാണ് ഈ paadathaali അല്ലെങ്കിൽ പാടക്കിഴങ്ങ്. ഈ വള്ളിയുടെ ചുവട്ടിൽ കിഴങ്ങുണ്ടാകാറുണ്ട്. ഇതിൻ്റെ കാണ്ഡം തടിച്ചിട്ടാണ്, അതാണ് ഇതിൻ്റെ കിഴങ്ങ്. ഈ പാടക്കിഴങ്ങിന് നല്ല വിലയുണ്ട്. ഒരു നൂറ് ഗ്രാം പാടക്കിഴങ്ങിന് എനിക്ക് തോന്നുന്നു ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ മറ്റുമാണ് ഒരു കിലോ പാടക്കിഴങ്ങിൻ്റെ വില. നൂറ് ഗ്രാമൊക്കെ മേടിക്കാൻ കിട്ടും. നൂറ്റി ഇരുപത് രൂപയും നൂറ്റൻപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ പാടക്കിഴങ്ങ് മേടിക്കാൻ കിട്ടും. ഈ പാടക്കിഴങ്ങ്, ഈ പാടത്താളിയുടെ കിഴങ്ങുണ്ടല്ലോ, അത് അതിൻ്റെ മറ്റൊരു ഔഷധ ഇതുകൂടി പറയും. ഇത് പൈൽസിന് വളരെ നല്ല മരുന്നാണ്. പിന്നെ ഇത് ആൻറ്റി വൈറലാണ്, ആൻറ്റി ബാക്ടീരിയ ഒക്കെയാണ് ഇത്. ഇത് പിന്നെ വയറിളക്കത്തിന് വളരെ ടപ്പേന്ന് പറഞ്ഞ് നിർത്തും. ഇതിൻ്റെ ആ പാടക്കിഴങ്ങ് അരച്ചിച്ചിരി ഉള്ളിൽ കഴിച്ചാൽ മതി. പക്ഷേ പിന്നെ ഒരു പ്രശ്നമുണ്ട്, മലബന്ധമുണ്ടാകും, വയറിളക്കം നിൽക്കും. പക്ഷേ അത് കുറച്ച് നാൾ കുറച്ചങ്ങ് നിൽക്കും. അതുകൊണ്ട് അത് ഒരു ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തപ്പോൾ നമുക്ക് കീപ്പോൺ ഇങ്ങനെ വയറിൽ ഇങ്ങനെ ഒഴുകി പോകുന്ന സംഗതി വരികയാണെങ്കിൽ ഈ പാടക്കിഴങ്ങ് അല്ലെങ്കിൽ പാട പിന്നെ പാട ഇലയല്ല അതിൻ്റെ കിഴങ്ങ് അരച്ചിട്ട് കഴിച്ചു കഴിഞ്ഞാൽ വേഗം വയറിളക്കം വളരെ പെട്ടെന്ന് നിർത്തും. പിന്നെ മൂത്രാശയ രോഗങ്ങൾ, മൂത്രത്തിൽ കല്ല്, പിന്നെ നമുക്കിങ്ങനെ വയർ കണ്ടമാനം വയറിളക്കുക, പിന്നെ ചൊറി ചിരങ്ങ്, വിഷത്തിനൊക്കെ അരച്ചിടാം. ഈ ചൊറി ചിരങ്ങിനൊക്കെ ഇതിൻ്റെ ഇല ഇങ്ങനെ അരച്ച് ലേപനമായിട്ട് പുരട്ടി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ മൂത്രാശയ രോഗങ്ങൾ, മൂത്രത്തിൽ കല്ലിനൊക്കെ നമുക്ക് ഈ പാടക്കിഴങ്ങ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അത് നമ്മൾ തേനൊക്കെ ആയിട്ട് ചേർത്താണ് കഴിക്കുന്നത്. പക്ഷേ ഞാനിന്ന് അത് ഉള്ളിൽ കഴിക്കുന്ന രീതിയിലേക്കുള്ളതല്ല, ഞാനിപ്പോൾ ഈ പാടക്കിഴങ്ങിൻ്റെ കേശ സംരക്ഷണത്തിനെ കുറിച്ച് മാത്രമുള്ളതാണ് ഞാൻ പറയുന്നത്. പക്ഷേ മനസ്സിലാക്കുക, പാടക്കിഴങ്ങ് മൂത്രാശയ രോഗങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കിഡ്നി സ്റ്റോണിന് വളരെ നല്ലതാണ്. പിന്നെ ചൊറിക്കും ചിരങ്ങിനുമൊക്കെ നല്ലതാണ്. ഇത് വിഷഹാരി ആയതുകൊണ്ട് തന്നെ വെച്ചാൽ പാമ്പൊക്കെ കടിച്ചു കഴിഞ്ഞാൽ, ചെറിയ ചെറിയ പാമ്പൊക്കെ കടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇല അരച്ചിട്ട് ലേപനം ചെയ്തത് നല്ലതാണ്. പിന്നെ എന്താ പറയുക, ചിരങ്ങ് പോലെയൊക്കെ ഇങ്ങനെ പാട് പോലെ വെള്ളം എന്താ പറയുക ചൊ ചൊറിഞ്ഞെടുത്ത് അടിക്കുക, കുരു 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 പോലെയൊക്കെ വരുന്നതിനും ഇതിൻ്റെ ഇല അരച്ച് ഇങ്ങനെ പൊതിഞ്ഞ് വെക്കുന്നത് നല്ലതാണ്. ഉള്ളിൽ കഴിക്കുന്നതിന് എപ്പോഴും ഡോക്ടറെ, Ayurveda ആചാര്യന്മാരെ കൺസൾട്ട് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഒരു വൈദ്യനെയോ അല്ലെങ്കിൽ Ayurveda ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അറ്റ്ലീസ്റ്റ് ഒരു അതിനെക്കുറിച്ച് അറിയാവുന്ന ആളോട് കൺസൾട്ടിന് ശേഷം മാത്രമേ പാടത്താളിയുടെ അല്ലെങ്കിൽ ഈ പാടക്കിഴങ്ങ് നമുക്ക് ഉള്ളിൽ കഴിക്കാമുള്ളൂ. ഇത് വലിയൊരു മരുന്നാണ്. അതെങ്ങനെ ഉള്ളിൽ കഴിക്കാം, ഏതൊക്കെ രീതിയിലാണ് കഴിക്കേണ്ടതെന്നുള്ളത് ഞാൻ മറ്റൊരു വീഡിയോയിലേക്ക് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഇപ്പോൾ നമുക്ക് ഇത് ഈ പേന ഉണ്ടാകുക, ഈരുണ്ടാകുക, തലയിൽ കണ്ടമാനം എന്താ പറയുക ചെളി നിറഞ്ഞു നിൽക്കുക, പിന്നെ തലയിൽ താരനുണ്ടാകുക, മുടി പൊട്ടിപ്പോകുക, മുടിക്ക് കനം കുറഞ്ഞു വരിക, മുടിക്ക് കറുപ്പ് നിറമില്ലാതിരിക്കുക, ഇതിനൊക്കെ വരുന്നതിന് നമുക്ക് ഉത്തമമായിട്ട് ഞാൻ ഒരു ottamooli ഞാൻ പറഞ്ഞു തരാം. ഇതിൻ്റെ ഇല ഒരു അഞ്ചെട്ട് പത്ത് ഇല നന്നായിട്ട് എടുത്തിട്ട് നന്നായിട്ട് ആ ഇല ഒരു പത്ത് പന്ത്രണ്ട് ഇല എടുത്ത് നന്നായിട്ട് അരയ്ക്കുക. നന്നായിട്ട് അരയ്ക്കുക, തണ്ട് വേണ്ട, ഇല മാത്രം പിച്ചി എടുത്തിട്ട് ഇല അരച്ചതിന് ശേഷം പിന്നെ മിക്സി ചെറിയ ജാറിനിട്ട് അരയ്ക്കാം, അല്ലെങ്കിൽ കല്ലിലരയ്ക്കാം. അരകല്ലുള്ളവരാണെങ്കിൽ കല്ലിലരയ്ക്കുക. എന്നിട്ട് തലയിൽ എല്ലാ ഭാഗത്തും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക, നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് അങ്ങ് വെക്കുക. അതിനുശേഷം അരമണിക്കൂറിന് ശേഷം അത് കഴുകി കളയുക. നല്ല പതപ്പിച്ച് കഴുകുമ്പോഴത്തേന് ഷാമ്പുവിൻ്റെ ഫലം ചെയ്യും, മുടി നല്ല ക്ലീനാകും, മുടിയിലെ എല്ലാ സംഗതികളും മാറും. ഇത് നിങ്ങൾ ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ഇത് കീപ്പ് ഓൺ നിങ്ങൾ നമ്മൾ ഈ രണ്ട് പ്രാവശ്യം ഉപയോഗിച്ച് മൂന്നാമത്തെ ദിവസം ആഴ്ച കഴിയുമ്പോഴത്തേക്കും മുടി ഇങ്ങനെ പനങ്കുല പോലെ അഴിച്ചിട്ട് നിലത്ത് കിടക്കുന്ന മുടി മുടി അത് നിലത്ത് കിടക്കും. വല്ല വെച്ച് കെട്ട് മുടി ഉണ്ടെങ്കിൽ അഴിച്ചിട്ട് നിലത്ത് കിടക്കും. പക്ഷേ ഇതങ്ങനെ നിലത്ത് കിടക്കില്ല. ഇത് നന്നായിട്ട് നമ്മൾ കീപ്പ് ഓൺ ആഴ്ചയിൽ രണ്ട് ദിവസം വെച്ചിട്ട് ചുരുങ്ങിയൊരു നാലഞ്ച് മാസം നിങ്ങൾ ഉപയോഗിക്കുമ്പോഴേക്കും എന്താ പറ്റുക വെച്ചാൽ നിങ്ങൾക്ക് മുടി പുതിയതായിട്ട് നന്നായിട്ട് റൂട്ടിൽ നിന്ന് പുതിയ പുതിയ ധാരാളം മുടി കായ കിളുത്ത് വരും. ആ കിളുത്ത് വരുന്ന മുടി എന്താണ്, നല്ല സ്ട്രോങ് ആയിട്ട് കറുത്ത ശക്തിയുള്ള മുടിയായിരിക്കും, അത് പൊട്ടിപ്പോകത്തില്ല. അപ്പോൾ ഇത് കീപ്പ് ഓൺ ഇങ്ങനെ നമ്മളൊരു അഞ്ചാറ് മാസം ഉപയോഗിച്ച് വരുമ്പോൾ നിങ്ങൾക്ക് ഇടതൂർന്ന നീണ്ട കട്ടിയുള്ള നല്ല ഘനമുള്ള നല്ല എന്താ പറയുക നല്ല രീതിയിലുള്ള മുടി നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾക്ക് മുടി പൊട്ടിപ്പോകത്തില്ല, മുടിയിൽ താരനുണ്ടാകത്തില്ല, മുടി നേർമയുള്ള സംഗതിയായി പോകത്തില്ല. മുടിയുടെ ചെറിയ മറ്റുള്ള എന്താ പറയുക കേശവുമായിട്ട് മുടിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് പരിഹാരം ലഭിക്കും. നമുക്കൊക്കെ എന്നാ വേണ്ടത്? മുടി നന്നായിട്ട് വളർന്നു കിട്ടണം. എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ എന്തും ഏതാണെങ്കിലും അതിനെ എങ്ങനെ കെയർ ചെയ്യുന്നു, ആ കെയറിങ് അനുസൃ അനുസൃതമായിട്ടുള്ള നമുക്ക് റിസൾട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. വല്ലപ്പോഴും ഒരു പ്രാവശ്യം തേച്ചിട്ട് ഓക്കെ paadathaali തേച്ചിട്ടുണ്ട് മുടി കിളുത്തോളും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആഴ്ചയിൽ രണ്ട് തവണ വെച്ചിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ആറ് മാസം ഉപയോഗിക്കുക. ഇതിന് ഒരു പൈസയും കൊടുക്കേണ്ട കാര്യമില്ല. പറമ്പിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഒരു അഞ്ചെട്ട് പത്ത് ഇല വെച്ചിട്ട് എടുത്ത് തേച്ചിട്ട് അരച്ച് തേച്ചങ്ങ് പിടിപ്പിച്ചാൽ മതി തലയിൽ. അപ്പോൾ താളിയായിട്ടൊക്കെ അറിയാമല്ലോ, ചെമ്പരത്തി താളി പോലെ തന്നെയാണ് താളിയായിട്ട് ഉപയോഗിക്കാവുന്ന അതിൻ്റെ അതേ സംഗതിയാണ്. ഇത് നാച്ചുറൽ റെമഡിയാണ്. നൈസർഗികമായിട്ട് മുടിക്ക് നമുക്ക് ഇത് വെറുതെ ഇങ്ങനെ പ്രവർത്തിക്കുമ്പോൾ അങ്ങനെ മാത്രമല്ല, റൂട്ടിലേക്കൊക്കെ മാറി പോയിട്ട് നമ്മുടെ സ്കിന്നിന് ഗ്ലോയ്ക്കൊക്കെ ഇതിന് നല്ലതാണ്. പിന്നെ ഞാൻ പറഞ്ഞു ഇത് ചൊറി ചിരങ്ങ അങ്ങനെയുള്ള പാടുകൾ അങ്ങനെയൊക്കെ ഒന്നും വരത്തില്ല. തലവേദനയൊക്കെ ഉള്ള സംഗതികൾ മാറിപ്പോക്കോളും. തലയിൽ മുറിവുകളൊക്കെ ഉണ്ട്, അതൊക്കെ മാറും. ഈ പിന്നെ മുടിയുമായിട്ട് ബന്ധപ്പെട്ട തലയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും നല്ല ഒരു മരുന്നാണ് ഈ paadathaali എന്ന് പറഞ്ഞ ഈ പാടവള്ളി. ഇത് വെറുതെ അവിടെ ഇവിടെയൊക്കെ ധാരാളമായിട്ടുള്ളൂ. പക്ഷേ ഇത് ഒത്തിരി Ayurveda ഔഷധങ്ങളിൽ, ഒത്തിരി മരുന്നുകളിൽ, നമ്മൾ ഈ അർശസിനൊക്കെയുള്ള മരുന്നുകളിലൊക്കെ പ്രധാന പിന്നെ എന്താ പറയുക ഈ കഷായത്തിൻ്റെയൊക്കെ പ്രധാനമായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണിത്. ഇത് അറിയാവുന്നവർക്ക്, ആയുർവേദം അറിയാവുന്നവർക്കറിയാം. അതേക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഞാനിപ്പോൾ പുറത്ത് മുടിയുടെ പുറത്ത് പുരട്ടുന്ന കാര്യം മാത്രമാണ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കി വെക്കുക. ഇതുണ്ട്, ഇതാണ് ഇതിൻ്റെ എല്ലാം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. വള്ളിയായിട്ട് പടരുന്നതാണ്. ഇത് മിക്കവാറും സ്ഥലങ്ങളിലൊക്കെ അറിയാവുന്നതാണ്. പഴയ എന്തെങ്കിലും സംശയമുണ്ട് പഴയ ആളുകളോട്, അമ്മച്ചിമാരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക paadathaali എന്താണെന്നുള്ള കാര്യം. പിന്നെ പാടക്കിഴങ്ങിൻ്റെ ഉപയോഗം ഞാൻ പിന്നീട് ഒരു പ്രാവശ്യം പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് തേച്ചു കഴിഞ്ഞാൽ മുടിക്ക് ഏറ്റവും നല്ലതാണ്. ഇടതൂർന്ന കറുത്ത നല്ല മുടി വരും. പിന്നെ അതുകൊണ്ട് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല, യാതൊരു ദോഷങ്ങളുമില്ല. അതാദ്യം മനസ്സിലാക്കുക. നമ്മൾ പുറമേ നിന്ന് പത്ത് നൂറും അഞ്ഞൂറും ആയിരവും കൊടുത്ത് വാങ്ങിക്കുന്ന പല ഇതുപോലുള്ള ഹെയർ ടോണിക്കുകളും അല്ലെങ്കിൽ ഇതിനുള്ള ക്രീമുകളോ അല്ലെങ്കിൽ ജെല്ലുകളൊക്കെ അതൊക്കെ നമുക്ക് താൽക്കാലികമായി ആശ്വാസം നൽകലും പിന്നീട് അതുകൊണ്ടൊക്കെ ഒത്തിരി പാർശ്വഫലങ്ങൾ സംഭവിക്കും. അത് മറന്നു പോകാതിരിക്കുക. അതുകൊണ്ട് പ്രകൃതിജന്യമായിട്ടുള്ള ഇതുപോലെയുള്ള ഔഷധസസ്യങ്ങൾ നിങ്ങൾ തിരിച്ചറിയാനായിട്ട് ശ്രമിക്കുക, അത് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക, മറ്റുള്ളവർക്കത് പറഞ്ഞു കൊടുക്കുക. അതിനെ എവിടെ കണ്ടാലും പരിപാലിക്കാനായിട്ട് ശ്രമിക്കുക. travel വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇതുപോലുള്ള നേരറിവുകളും നല്ല അറിവുകളും നിങ്ങൾക്ക് ലഭിക്കുവാനായിട്ട് തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നമുക്ക് വീണ്ടും മറ്റൊരു അധ്യായവുമായിട്ട് നാളെ കണ്ടുമുട്ടും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.